കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ രാസദ്രാവകം ഒഴിച്ച് വികൃതമാക്കി. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ, സിപിഎം മുൻ സംസ്ഥാന സെക്രട്ടറിമാർ ചടയൻ ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഒ ഭരതൻ എന്നിവരുടെ സ്മൃതി കുടീരങ്ങളിലാണ് രാസദ്രാവകം ഒഴിച്ചത്.
ഇന്ന് രാവിലെയാണ് സ്മൃതി മണ്ഡപങ്ങൾ രാസലായനി ഒഴിച്ച് വികൃതമാക്കിയത്. ആരാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. നാല് സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ മാത്രമാണ് രാസലായനി ഒഴിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെയോ സിഎംപി നേതാവ് എം.വി. രാഘവന്റെയോ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിട്ടില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ ശവകുടീരമാണ് കൂട്ടത്തിൽ ഏറ്റവുമധികം വികൃതമാക്കിയത്. പാർട്ടി പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് പ്രദേശത്ത് സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ആസൂത്രിത ആക്രമണമാണിതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതി ആരോപിച്ചു. കണ്ണൂർ ജില്ലയിൽ സമാധാനപൂർണമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് പയ്യാമ്പലത്തെ സിപിഎം നേതാക്കളുടെ സ്മൃതി മണ്ഡപങ്ങൾ രാസലായനി ഒഴിച്ച് അലങ്കോലപ്പെടുത്തിയിരിക്കുന്നതെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ പറഞ്ഞു. ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. സംഭവമറിഞ്ഞ് സിപിഎം ആക്ടിംഗ് ജില്ലാ സെക്രട്ടറി ടി.വി. രാജേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ തുടങ്ങി നിരവധി നേതാക്കൾ പയ്യാമ്പലത്തെത്തി. പോലീസ് രാസലായനിയുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. സമീപത്തെ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്.